ഞാൻ ചേച്ചി പെണ്ണ്.
ആ.
അതേ.
നീ ചേച്ചി പെണ്ണാന്നാ?
ആ.
വലിയ പെണ്ണായ നീയേ?
ആ.
എപ്പ പോയി പെണ്ണായി ചേച്ചി പെണ്ണായി?
രാത്രി.
രാത്രി ചേച്ചി പെണ്ണായാ? ആമ്പടോ, ഒരു ചേച്ചി പെണ്ണ് വന്നേക്കണ്.
ഏപ്പിച്ചു.
ഹാപ്പി ടു you കഴിഞ്ഞപ്പോ ചേച്ചി പെണ്ണായിരുന്നല്ലേ? ആ.
5, 5, 9, 10.
ഏ? ഏ? 9 10 ആയി കഴിഞ്ഞ ചേച്ചി പെണ്ണാവൂല്ലേ? ആരാ പറഞ്ഞേ 9 10 ആയി കഴിഞ്ഞ ചേച്ചി പെണ്ണാവുന്ന? ആരാ പറഞ്ഞേ?
വിളിച്ച് ഡാഡി.
പോലീസുകാരനാ പറഞ്ഞേ?
അല്ല.
ആ, പ്രിയ പറഞ്ഞേ?
പി. ആ. ആള്.
പ്രിയ പറഞ്ഞു അല്ലേ കല്ല് ചേച്ചി പെണ്ണാവുന്ന്? 9 10 വയസ്സൊക്കെ ആയി കഴിഞ്ഞ ചേച്ചി പെണ്ണാവുന്ന് പറഞ്ഞു അല്ലേ? ആ, ചേച്ചി പെണ്ണുമാര് ചേച്ചി പെണ്ണായി കഴിഞ്ഞ് കഴിഞ്ഞാ കല്ലൂന് ആര് ഇഷ്ടണ്ടാവാ?
നൂനു.
നൂനൂന് ഇഷ്ടണ്ടാവാ? അമ്മേനെ അച്ഛനെ ഇഷ്ടല്ല?
അച്ഛനും അമ്മനിച്ചും മാമനിച്ചും കുഞ്ഞുമാമനിച്ചും
ആ. ആ. കുഞ്ഞിമാമനെ ഇഷ്ടം.
മാമയ്ക്കും.
ആരാ?
മാമ.
മാമനെ ഇഷ്ടം. ആ.
അച്ഛനും ഇഷ്ടം, മമ്മനും ഇഷ്ടം.
അച്ചാച്ചനെ ഇഷ്ടം, അമ്മൂനെ ഇഷ്ടം.
ഹാപ്പി ടു you ചുമ്മു.
ഹാപ്പി to you മുറിക്കും.
അപ്പോ സന്തോഷാവുമ്പോ മിഠായി കഴിച്ചു.
കല്ലു
മിഠായി കാച്ചുമ്പോ വേറെ മിഠായി ഞാൻ ലുലു.
ലോലിപോപ്പ് വാങ്ങോ? ആ, ഓക്കെ ഓക്കെ.
അമ്മ തേരത്ത.
അമ്മയ്ക്ക് തരുമോ? ആ, ഓക്കേ.